ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഗൂഗിൾ പേയിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ അറിയാം നിങ്ങൾക്ക്? ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് ഉണ്ടാവുമല്ലോ, അത് മറന്നു പോയി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോൾ കുറച്ച് കാലം ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസ്വേഡ് മറന്നു പോകും. അത്തരത്തിലുള്ള ഒരാൾ ഇന്ന് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് ഒന്ന് റീസെറ്റ് ചെയ്ത് പാസ്വേഡ് മറന്നു പോയി. ആൾക്ക് ഓർമ്മയുള്ള നമ്പറുകളൊക്കെ അടിച്ചു നോക്കി, പക്ഷേ അതൊന്നും അല്ല പാസ്വേഡ്, പാസ്വേഡ് മറന്നുപോയി. അപ്പോൾ അത് എങ്ങനെ ശരിയാക്കി തരുമെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ആ അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഏതായാലും അത് ശരിയാക്കി കൊടുക്കുന്ന നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെ കുറിച്ചിട്ടാട്ടോ ഗൂഗിൾ പേയിൽ നമ്മൾക്ക് പാസ്വേഡ് എങ്ങനെ റീസെറ്റ് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്ര അറിവുകളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ ഏതായാലും ഈ ഒരു ഫോണാണ്, മൂപ്പരെ ഫോണാണിത്. അപ്പോൾ ഞാൻ മൊബൈലിൽ ഗൂഗിൾ പേ എടുത്തിട്ടോ, മൂപ്പരെ ഫോൺ വാങ്ങിയിട്ട് ജസ്റ്റ് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത്, അപ്പോൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ നമ്മളെ പ്രൊഫൈൽ ഉണ്ടാവും. ആ പ്രൊഫൈലിൽ വരും കേട്ടോ. പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. ഇതിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും, ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു ഇതുണ്ടാവും. അത് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാങ്ക് നമ്മൾ ഏതാണോ ഏത് ബാങ്കിൻ്റെ ആണോ ഉള്ളത് വെച്ചാൽ ആ ഒരു ബാങ്കിൻ്റെ ഇതിവിടെ കാണിക്കും. അപ്പോൾ ജസ്റ്റ് അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ forget U P I I D U P I PIN എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഇതിൽ നമ്മൾ എ ടി എം കാർഡിന്റെ അവസാനത്തെ ആറക്ക നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആറക്ക നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്യാമറയിൽ ആ ക്യാമറയുടെ ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് സ്കാൻ കാർഡ് എന്നുള്ളത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇത്തരത്തിൽ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്ന് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് നാലക്ക ആറക്ക നമ്പർ ഇവിടെ ഓൾറെഡി ആഡ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്പയറി ഡേറ്റ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ നെക്സ്റ്റ് അടിക്കുക. ഉള്ള പ്രശ്നമാണ് കേട്ടോ. ഇപ്പം ഇത്തരത്തിൽ നമ്മൾ ബാങ്കിൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കാം. ബാങ്കിൽ നിന്ന് ഒരു ഒ ടി പി വരാം. ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ ഒ ടി പി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. മുന്നൂ മുന്നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് മുന്നൂറ്റി ഇരുപത്തൊന്ന്. അപ്പം അതുപോലെ ഓക്കെ ആയിട്ടുണ്ട്. ബാങ്കിൻ്റെ ഒ ടി പി ഓക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺഫേം കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള പിന്ന് റീസെറ്റ് കഴിഞ്ഞ് ഇവിടെയാണ് നമ്മുടെ നമ്മുടെ കറക്റ്റ് പാസ്വേഡ് എന്താണോ വേണ്ടത് അത് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. എന്നതിന് ശേഷം ഓക്കെ കൊടുത്തു. വീണ്ടും സെയിം നമ്പർ തന്നെ വീണ്ടും അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുത്തു.
ഇപ്പോൾ ഇവിടെ U P I PIN updated എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ഒരു ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് ഇത്തരത്തിലാണ്, പിന്ന് ഇത്തരത്തിലാണ് റീസെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും തരാം. നന്ദി, നമസ്കാരം, thank you.